തന്റെ ആറു മക്കളും ക്രൂരമായ പീഡനങ്ങൾക്കിരയായി മരണം വരിക്കുന്നത് കണ്ട ശേഷവും ആ അമ്മ ഏഴാമത്തെ മകനോട് പറഞ്ഞു, സഹോദരന്മാർക്ക് യോജിച്ചവനാണ് നീ എന്ന് തെളിയിക്കുക, മരണം വരിക്കുക. രണ്ട് മക്കബായർ ഏഴ് ഇരുപത്തിയൊൻപത്. ബൈബിളിലെ മക്കബായരുടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഒരമ്മയ്ക്ക് ഇങ്ങനെ പറയാനാകുമോ, ചിന്തിക്കാനാവുമോ? ഇഞ്ചക്ഷൻ എടുക്കാനായി സൂചി കുഞ്ഞുങ്ങളുടെ കയ്യിനടുത്ത് വരുമ്പോൾ തന്നെ മനസ്സ് പിടയും. പിന്നെ എങ്ങനെ ചിന്തിക്കുന്തോറും സംശയം ഏറിയതേയുള്ളൂ. വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ നവമാലിക തുറന്നു വായിച്ചപ്പോൾ കിട്ടിയതാകട്ടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ. ആരാധ്യനായ എന്റെ മണവാള, അങ്ങയെപ്പോലെ പ്രഹരിക്കപ്പെടുവാനും ക്രൂശിക്കപ്പെടുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ബർത്തലോമിയെപ്പോലെ തോലുരിയപ്പെട്ട് മരിക്കാൻ, വിശുദ്ധ യോഹന്നാനെ പോലെ തിളച്ച എണ്ണയിൽ ആഴ്ത്തപ്പെടുവാൻ, വേദസാക്ഷികളെ ഏൽപ്പിച്ച സകല പീഡകളും സഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സോളം മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് എങ്ങനെ ഇപ്രകാരം പ്രാർത്ഥിക്കാൻ സാധിക്കുന്നു? ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. വൈകുന്നേരമായപ്പോൾ പതിവില്ലാതെ ഒരു തലവേദന. രാവിലത്തെ വായനയുടെ തീഷ്ണതയിൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി എന്നൊക്കെ നിയോഗം വെച്ച് വേദന സഹിക്കാമെന്ന് തീരുമാനിച്ചെങ്കിലും അധികം വൈകാതെ വേദന സംഹാരി കഴിക്കേണ്ടി വന്നു. തലവേദന കാരണം ഒന്നും ചെയ്യാനാകാതെ ആരോടും മിണ്ടാനാകാതെ കിടക്കുമ്പോൾ ഈശോയോട് സംസാരിക്കാമെന്ന് കരുതി. ഈശോയുടെ മനസ്സിൽ തോന്നിയ സംശയം തന്നെ ചോദിച്ചു. ആ ഏഴു മക്കൾക്കും അവരുടെ അമ്മയ്ക്കും വിശുദ്ധ കൊച്ചു ത്രേസ്യായ്ക്കും വിശുദ്ധർക്കുമൊക്കെ എങ്ങനെ ഇത് സാധിക്കുന്നത്? ഒരു തലവേദന പോലും എനിക്ക് താങ്ങാനാകുന്നില്ല. ഈശോ അടുത്തു വന്നിരുന്നതുപോലെ തോന്നി. നെറ്റിയിൽ തലോടി പതിയെ ചിരിച്ചുകൊണ്ട് ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. കുറെ നാളുകൾക്ക് മുമ്പ് കഴുത്തുവേദനയ്ക്ക് ഡോക്ടറെ കണ്ടപ്പോൾ കുറച്ചു ദിവസത്തേക്ക് തലയണ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ? പക്ഷെ തലയണയില്ലാതെ ഒരു ദിവസം പോലും ഉറങ്ങാനേ പറ്റാത്തതുകൊണ്ട് അതനുസരിച്ചില്ലല്ലോ. മരുന്ന് കഴിച്ച് വേദന മാറ്റി അല്ലേ? അതെ എന്നർത്ഥത്തിൽ തലയാട്ടി ഈശോ തുടർന്നു. എന്നാൽ കഴിഞ്ഞ അമ്പത് നോമ്പിൽ ഒരു കൊച്ചു ത്യാഗമായി തലയണ ഉപയോഗിക്കാതിരുന്നില്ലേ? എന്നിട്ട് അതിന്റെ പേരിൽ ഒരു ദിവസം പോലും ഉറക്കം നഷ്ടപ്പെട്ടുമില്ല, ഒരു അസ്വസ്ഥതയും ഉണ്ടായുമില്ലല്ലോ. അതെന്താ? ഈശോ അങ്ങനെ ചോദിച്ചപ്പോൾ അത് ശരിയാണല്ലോ എന്നാലോചിച്ച് ഇത്തിരി അഹങ്കാരത്തോടെ തന്നെ മറുപടി പറഞ്ഞു. നോമ്പിൽ പക്ഷേ എന്റെ സ്വന്തം ഇഷ്ടത്താലെ ഈശോയ്ക്ക് വേണ്ടി എടുത്ത തീരുമാനമല്ലേ, അതുകൊണ്ട്. ഈശോ വീണ്ടും ചിരിച്ചെന്നു തോന്നി. അടുത്തിരിക്കുന്ന ബൈബിൾ എടുക്കാൻ പറഞ്ഞു. തുറന്നപ്പോൾ ഉത്തമഗീതമാണ് കിട്ടിയത്. അവന്റെ ഇടതുകരം എന്റെ തലയണ ആയിരുന്നെങ്കിൽ. ഉത്തമഗീതം എട്ട് മൂന്ന്. ഒന്നും മിണ്ടാനാകാതെ കണ്ണടച്ചിരുന്നു. ഇങ്ങനൊരു വചനം ഇതുവരെയും ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. ഞാൻ തിരിച്ചറിയുകയായിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം എനിക്ക് തലയണയായി എന്നും ഈശോയുടെ ഇടതുകരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ പോലും ഉറക്കം നഷ്ടപ്പെടാതിരുന്നത്. ഈശോയെ കൂടാതെ, ഈശോയുടെ സാന്നിധ്യമില്ലാതെ ഈശോ നൽകുന്ന കൃപകൾ പോലും സ്വീകരിക്കാനാകില്ലെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. അമ്പത് നോമ്പിൽ തലയണ വേണ്ടെന്ന് വയ്ക്കാൻ എന്റെ മനസ്സിൽ തോന്നിച്ചത് ഈശോ ആയിരുന്നു. എന്നിട്ട് തന്റെ ഇടതുകരം എനിക്ക് തലയണയായി തന്നു. ഇപ്പോൾ എനിക്കറിയാം ആ ഏഴു മക്കൾക്കും അവരുടെ അമ്മയ്ക്കും വിശുദ്ധർക്കുമൊക്കെ എങ്ങനെ അത് സാധിച്ചെന്ന്. ഒന്നിലും നന്മയുടേതായ ചിന്തകളിൽ പോലും അഹങ്കരിക്കാൻ നമുക്ക് അവകാശമില്ല. സിസ്റ്റർ നതാലിയയോട് ഈശോ പറഞ്ഞ പോലെ എൻ്റെ മകളെ, ഞാനതിൽ വസിക്കുന്നെങ്കിൽ മാത്രമേ ഒരാത്മാവ് വിശുദ്ധമായിരിക്കൂ. വിശുദ്ധ കൊച്ചു ത്രേസ്യായും നവമാലികയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യേശു തന്നെ എൻ്റെ പാവപ്പെട്ട കുഞ്ഞു ഹൃദയത്തിന്റെ അടിത്തട്ടിൽ മറഞ്ഞിരുന്ന് ഓരോ നിമിഷവും ഞാൻ ചെയ്യണമെന്ന് താൻ തിരുമനസ്സാകുന്നത് എന്നിൽ പ്രവർത്തിക്കുകയും ഞാൻ ചിന്തിക്കണമെന്ന് താൻ തിരുമനസ്സാകുന്നതെല്ലാം എന്നെക്കൊണ്ട് ചിന്തിപ്പിക്കുകയും ചെയ്യുകയാണെന്ന് തികച്ചും സരളമായ രീതിയിൽ ഞാൻ കരുതുന്നു. ഈശോ നമ്മിൽ വസിക്കുമ്പോൾ മാത്രമേ ഏത് സാഹചര്യങ്ങളിലും ഈശോയെപ്പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഓർമ്മയിലേക്ക് പല മുഖങ്ങളും കടന്നുവന്നു. ഫാനിന്റെ കാറ്റുപോലും അസഹനീയ വേദന ഉണ്ടാക്കുന്ന അവസരത്തിലും വേദന സംഹാരികൾ കഴിക്കാതെ കണ്ണടച്ചിരുന്ന് എൻ്റെ ഈശോ എന്ന് വിളിച്ച് സഹിച്ചിരുന്ന ഒരു സഹോദരന്റെ മുഖം. ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്നറിയാമായിരുന്നിട്ടും വേദന മൂലം ഒന്ന് നിവർന്നിരിക്കാൻ പോലും സാധിക്കാതിരുന്നപ്പോഴും ബൈബിൾ എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ച് സഹനങ്ങളെ പുഞ്ചിരിയോടെ സ്വീകരിച്ച് കടന്നുപോയ പ്രിയ കൂട്ടുകാരിയുടെ മുഖം. ഈ ഭൂമിയിൽ ഇനി രണ്ട് ദിവസം കൂടി മാത്രം എന്ന് തിരിച്ചറിഞ്ഞപ്പോഴും ഒരിറ്റ കണ്ണീർ പൊഴിക്കാതെ പുഞ്ചിരിയോടെ നിയന്ത്രണമില്ലാതെ കരയുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ഞാൻ ഈശോയുടെ അടുക്കലേക്കല്ലേ പോകുന്നത് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കടന്നുപോയ ഞങ്ങളുടെ അപ്പച്ചന്റെ മുഖം. അങ്ങനെ എത്രയോ മുഖങ്ങൾ ഈശോയെ ഇന്ന് ഞാൻ അറിയുന്നു. ആ മുഖങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നത് അവിടുത്തെ തിരുമുഖമായിരുന്നെന്ന്. ഒരു കൊച്ചു തലവേദന പോലും പരാതികളില്ലാതെ സഹിക്കണമെങ്കിൽ ഈശോയെ അങ്ങ് ഞങ്ങളിൽ വസിക്കണമെന്ന്. അതിനിനിയും എത്രയോ എത്രയോ വളരേണ്ടിയിരിക്കുന്നു.